കർത്താവിൽ ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട ഒരു വിചിത്രമായിരിക്കുന്ന വീഡിയോയുടെ ഒരു മറുപടി വളരെ ഷോർട്ടായ ഒരു വീഡിയോയിൽ പറയാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായി ഏത് തരത്തിൽപ്പെട്ട ശാപവും മുറിക്കുന്ന ഒരു ദിവ്യ പുരുഷനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ശുശ്രൂഷയെ സംബന്ധിച്ചും നാം മിക്കവാറും ആളുകളെ സോഷ്യൽ മീഡിയ വഴി കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഒറ്റ വാക്കിൽ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ അദ്ദേഹം പറഞ്ഞൊരു ഹിസ്റ്റോറിക് ബ്ലണ്ടർ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കിടക്കുന്നത് ലോകം മുഴുവൻ ഫ്ലാഷായ ഒരു വീഡിയോ ആണ്. ഇംഗ്ലണ്ടിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ വാതിൽ വഴിയുള്ള വിശാല പാത രാത്രി 11 മണി കഴിഞ്ഞാൽ പിന്നെ അത് പോലീസ് ബാരിക്കേഡ് വെച്ച് അത് ക്ലോസ് ചെയ്യും. 11 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ഓന്തായിട്ട് ആ റോഡിൽ കൂടെ പോകും. രാജാവ് അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഉണ്ടായിരിക്കുകയില്ല എന്നാണ് ഈ മാന്യദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ പറഞ്ഞത്. ഇംഗ്ലണ്ടിൽ തന്നെ ബക്കിംഗ്ഹാം പാലസിനോട് ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന ഒരു ബന്ധുക്കൂസുകാരൻ സഹോദരൻ ഇദ്ദേഹത്തെ നേരിട്ട് ടെലിഫോണിൽ വിളിക്കുകയും ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അദ്ദേഹം തന്നെ പ്രസംഗിക്കുന്ന ക്ലിപ്പ് തിരിച്ച് അദ്ദേഹത്തെ കേൾപ്പിച്ചു കഴിയുമ്പോൾ അത് ആത്മലോകത്തെ ദർശനമാണെന്നും സാധാരണ ഈ ബക്കിംഗ്ഹാം പാലസിൽ ജോലി ചെയ്യുന്ന ഈ വിളിച്ചു ചോദിച്ചവനെ പോലെയോ എന്നെ പോലെയോ നിങ്ങളെ പോലെയോ ഉള്ള ആളുകൾക്കൊന്നും ഇത് കാണാൻ പറ്റുകയില്ല. എന്നാൽ രാജാവ് ഓന്തായിട്ട് ഈ റോഡിൽ കൂടെ പോകുന്നത് ആത്മമണ്ഡലത്തിൽ കൂടി പോകുന്ന ആളുകൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞ് തടി തപ്പുന്നൊരു വീഡിയോ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കോണ്ടക്സ്റ്റുവൽ തിയോളജി പഠിക്കുന്ന സമയത്ത് പല തത്വശാസ്ത്രാധിഷ്ഠിതമാകുന്ന ഈ തത്വചിന്തകന്മാരുടെയും തത്വശാസ്ത്രികളാകുന്ന വേദശാസ്ത്രികളുടെയും ചിന്തകളെ കമ്പയർ ചെയ്ത് പഠിക്കാൻ ഒരവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളുടെ കോളേജിലാണ്. അപ്പൊ അതായത് കോംപ്രമൈസിങ് ടു കോണ്ടക്സ്റ്റ്, ആ ശാസ്ത്രശാഖ കോളേജിൽ പഠിപ്പിച്ച സമയത്ത് ലോകത്തിലെ പല നൂതന പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരായ അല്ലെങ്കിൽ സ്ഥാപകന്മാരായ പല ആളുകളെയും സംബന്ധിച്ച് പഠിക്കാൻ അവസരമുണ്ടായി.
അതിലൊരാളാണ് മഹർഷി മഹേഷ് യോഗി. മഹർഷി മഹേഷ് യോഗി എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പ്രശസ്തമായിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം PhD ചെയ്ത വളരെ ബൗദ്ധികനായ ബുദ്ധിരാക്ഷസനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹമാണ് ലോക പ്രശസ്തമായിരുന്ന ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാക്കിയത്. ഈ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ, അതായത് TM എന്ന് പറയുന്ന ഈ തത്വാധിഷ്ഠിത ചിന്താ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകുന്ന ആളുകൾ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകളല്ല, ഉന്നത ശ്രേണിയിൽപ്പെട്ട വിദ്യാസമ്പന്നന്മാരായിരുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റുകൾ, ഡോക്ടേഴ്സ്, ഫിലോസഫേഴ്സ്, കോളേജ് പ്രൊഫസർമാര്, അങ്ങനെ സമൂഹത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിൽപ്പെട്ട ആളുകളാണ്. അത് ഒരുതരം എ കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ ആണ്, തത്വശാസ്ത്രമാണ്. അതേസമയത്ത് ആത്മമണ്ഡലത്തിൽ കൂടിയുള്ള ഒരു ധ്യാനത്തിലൂടെയുള്ള യാത്രയാണ് ഈ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കത് ശരിയായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഈ TM-ൽ കയറി ധ്യാന നിരതരാകുന്ന ആളുകൾ ധ്യാന സമയത്ത് ആത്മമണ്ഡലത്തിൽ കൂടി സഞ്ചരിക്കുകയാണ് അവരുടെ ആത്മാവ്. ശരീരത്തെ വിട്ട് ആത്മാവ് നാല് പ്രധാനപ്പെട്ട മണ്ഡലം കൂടി ചെന്ന് ഒടുവില് ബ്രഹ്മത്വത്തിൽ ലയിച്ച് ചേർന്ന് സായുജ്യം പ്രാപിച്ച് പിന്നീട് അത് റിട്ടേൺ ചെയ്യാണ്, മടങ്ങി ശരീരത്തിലേക്ക് വിടുന്നു. ശരീരം വിട്ട് ഈ ആത്മമണ്ഡലത്തിലൂടെയുള്ള അതിന്റെ യാത്രയിൽ ഏറ്റവും ഒടുവിലായി ചെന്ന് ഈ ബ്രഹ്മാവിൽ ലയിക്കുന്നത് വരെ ഉള്ള തന്റെ ആ യാത്രയിൽ ഈ ശരീരം യാതൊന്നും അറിയുന്നില്ല. ആത്മാവ് ശരീരത്തെ വിട്ട് യാത്ര ചെയ്യുന്ന ഒരു പ്രക്രിയയാണെന്നാ പറയുന്നത്. അണ്ട പിണ്ട കാണ്ഡ ബ്രഹ്മാണ്ട, ശ്രദ്ധിക്കുക, അണ്ട പിണ്ട കാണ്ഡ ബ്രഹ്മാണ്ട എന്നിങ്ങനെ നാല് സ്റ്റേജുകളിലാണ് ഈ ആത്മാവ് യാത്ര ചെയ്യുന്നത്. അണ്ടത്തിൽ നിന്ന്, അതൊക്കെ ശരീരത്തിൽ നിന്ന്, ലോകത്തിൽ നിന്ന്, പിണ്ട രണ്ടാമത്തെ വേൾഡ്, മൂന്ന് കാണ്ഡ, അത് കഴിഞ്ഞ് ബ്രഹ്മാണ്ട. ബ്രഹ്മാണ്ടത്തിലാണ് ബ്രഹ്മത്തിൽ പ്രവേശിച്ച് ആത്മാവ് സായുജ്യം പ്രാപിച്ച് പിന്നീട് മടക്കയാത്രയിൽ വീണ്ടും അത് ശരീരത്തിൽ പ്രവേശിക്കുന്നു. അപ്പോഴാണ് ആത്മാവ് ഒരു വലിയ ഒരു അനുഭൂതിയുടെ അനുഭവത്തിലേക്ക് വരുന്നത്. ഇതാണ് ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷനിൽ സംഭവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ യോഗ പ്രസ്ഥാനത്തില് ധാരാളം ആളുകളുണ്ട്. ഇന്നും അതിന്റെ ഒരുപാട് പ്രൊപ്പണൻസ് ആയിട്ടുള്ള ആളുകൾ ലോകവ്യാപകമായിട്ട് അമേരിക്കൻ ഐക്യ ആളുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ ഇംഗ്ലണ്ടിലെ രാജാവ് തന്റെ കസേരയിൽ നിന്ന് രാത്രി 11 മണി കഴിഞ്ഞ പിന്നെ ഈ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ വാതിൽക്കൽ വഴിയുള്ള റോഡ് വഴി ഓന്തു ആയിട്ട് അദ്ദേഹം യാത്ര ചെയ്യും. അത് ഇദ്ദേഹത്തെ പോലുള്ള ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സാധാരണക്കാർക്ക് കാണാൻ കഴിയില്ല. അപ്പൊ എന്നെ പോലുള്ളവർക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ ഈ അനാവശ്യമായ ആത്മമണ്ഡലത്തിൽ വിശ്വസിക്കാത്തയാളാണ്. ആത്മാവിന് ദൈവത്തോടുള്ള കമ്മ്യൂണിയനിലും വിശ്വസിക്കുന്നു. എന്നാൽ ഈ പറയപ്പെട്ട നിലയിലുള്ള അണ്ട കാണ്ട പിണ്ട ബ്രഹ്മാണ്ട പോലെയുള്ള മണ്ഡലങ്ങളിൽ കൂടിയുള്ള ആത്മാവിന്റെ അദൃശ്യമായ സഞ്ചാരപഥത്തെയോ ആത്മലോകത്തെക്കുറിച്ചൊന്നും ആ നിലയിൽ ഒരു കമ്മ്യൂണിക്കേഷനുള്ള ആളല്ല എന്നുള്ളത് കൊണ്ട് എനിക്കൊന്നും ഇത് കാണാൻ പറ്റുകയില്ല. നിങ്ങളിൽ നല്ല ആത്മീയരായ ആളുകൾക്ക്, വചനം പഠിക്കുന്ന ആളുകൾക്ക് അതൊന്നും കാണാനായിട്ട് സാധിക്കുകയില്ല. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ആണ് മറ്റൊരു മണ്ടത്തരമായിട്ട് നമ്മളെല്ലാവരും കേട്ടത്. അതായത് സാമ്പത്തിക ശാപം മുറിക്കുന്നത് എങ്ങനെ? ഇദ്ദേഹം ശാപത്തിന്റെ പിന്നെ മുഴുവനായും ചില്ലറയായുള്ള മുറിച്ചു കൊടുക്കുന്നയാളാണ്. ശാപമഴിക്കൽ പരിപാടി, ഊതി വീഴ്ത്തൽ പരിപാടി, ഇതെല്ലാം നമ്മുടെ ഈ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഇറക്കുമതി ചെയ്ത ഒരു വമ്പൻ കച്ചവടക്കാരനാണ്. അപ്പൊ കഴിഞ്ഞ മാസം അദ്ദേഹം ചെയ്തൊരു വീഡിയോ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറിലെ ബലിമരണത്തിൽ ശാപം മുഴുവനായി മാറുന്നില്ല, അത് കുറെ ബാക്കിയുണ്ട്, അത് നമ്മളിവിടെ പിന്നീട് അഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഇപ്പൊ അദ്ദേഹം പറയാണ്, സാമ്പത്തിക ശാപം മുറിക്കുക, അതെങ്ങനെ സാധിക്കും? അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശാപം മുറിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ടെങ്കിലും ഈ സാമ്പത്തിക ശാപം മുറിക്കുന്ന കാര്യത്തെക്കുറിച്ച് അധികം അദ്ദേഹം പറയാറില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. എനിക്ക് വീഡിയോ കട്ടിങ്, എഡിറ്റിങ്, പിന്നെ അത് മെർജിങ്, ഈ വക കാര്യങ്ങൾ അറിയാൻ വയ്യ. അറിയാൻ വയ്യാത്ത കാര്യം അറിയാൻ വയ്യ എന്ന് പറയുന്നതാണ് ആ ജ്ഞാനത്തിന്റെ ആദ്യത്തെ ആരംഭം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്റെയൊക്കെ ബാല്യകാലത്ത് ഇങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. ഇപ്പൊ പ്രായമായി വരുമ്പോൾ അതൊന്നും ചെയ്യാനായിട്ടുള്ള ബുദ്ധിയോ അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള സാങ്കേതിക പരിജ്ഞാനം എനിക്കില്ല. അല്ലെങ്കിൽ ഞാനത് കണ്ണശ കണ്ണശ അതിന്റെ ഭാഗങ്ങൾ കേൾപ്പിച്ചിട്ട് മറുപടി പറയാമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കത് സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ പ്രസംഗങ്ങൾ സാധാരണയായി സാമ്പത്തിക ശാപം മുറിക്കുന്നതിനെ കുറിച്ച് ഞാൻ സാധാരണ പറയാറില്ല. എന്നാൽ എന്റെ അടുത്ത് ഒരു പിതാവ് വന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്തൊരു പിതാവ് വന്നു. അദ്ദേഹം പറഞ്ഞു, ഈ സാമ്പത്തിക ശാപം മുറിക്കുന്നതിനെ കുറിച്ച് വേണം ഇന്ന് പ്രസംഗിക്കാൻ. എന്താണ് അത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ആ വിഷയത്തെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ലല്ലോ, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, നിങ്ങൾ മുമ്പ് ഒരിക്കൽ ഇത് പ്രസംഗിച്ചിട്ടുണ്ട്, അത് ഇന്ന് പ്രസംഗിക്കണം, അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരിക്കലും ഇദ്ദേഹത്തിലേക്ക് വന്ന ഈ പിതാവിന് 1,00,000 രൂപ കടം, ഒരു വിധത്തിലും അത് വെച്ചു വീട്ടാനായിട്ട് യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഈ ഈ പ്രതിശ്രുത പ്രഭാഷകൻ അല്ലെങ്കിൽ നമ്മുടെ കഥാപുരുഷൻ അന്ന് എവിടെയോ അത് ഈ സാമ്പത്തിക ശാപം എങ്ങനെയാ മുറിക്കുന്നത് എന്നതിനെ കുറിച്ചൊരു പ്രസംഗം ചെയ്തു. അത് ഈ വല്യപ്പച്ചൻ കേട്ടു.
അന്ന് അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ കടമുണ്ട്, വലിയ ഭീമമായ കടമാണ്, വീട്ടാനൊരു മാർഗവുമില്ല. എന്നാൽ തന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം കൂടെ ഒരു പരുവത്തിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് നുള്ളിപ്പെറുക്കി ഉണ്ടാക്കി അത് കൊണ്ടുപോയി സ്തോത്രാഴ്ച സഞ്ചിയിലിട്ടു. 30 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം രൂപയുടെ കടം അത്ഭുതകരമായി വീട്ടത്തക്ക നിലയിൽ ദൈവം സാമ്പത്തിക ശാപം അഴിച്ചു മാറ്റി. നോക്കിക്കോണേ, ദൈവത്തിന്റെ ഓരോ കളികളെ. ഒരു മനുഷ്യനെ സാമ്പത്തിക കടബാധ്യതയുള്ളവരാക്കുക, കടബാധ്യതയുള്ളവനാക്കി തന്റെ കയ്യിൽ യാതൊന്നിനും നിർവാഹമില്ലാതിരിക്കെ വളരെ തത്രപ്പെട്ടും കഷ്ടപ്പെട്ടും അദ്ദേഹം ഉണ്ടാക്കിയ പൈസ കൊടുത്ത് സ്തോത്രാ സഞ്ചിയിൽ നിർബന്ധമായി ഇടിയിപ്പിക്കുക. അങ്ങനെ സോറി, ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രോഡ്കാസ്റ്റ് ഇങ്ങനെ ഈ സിഗ്നല് പോകുന്നു, അതും വേറൊരു സാത്താനാണ്. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ട് സ്തോത്രാഴ്ച സഞ്ചിയിൽ ഈ പൈസ ഇടിപ്പിക്കുക. എന്നിട്ട് സ്തോത്രാഴ്ച സഞ്ചിയിൽ ഈ പൈസ ഇട്ട് അത് സ്വീകരിച്ച ദൈവം സംപ്രീതനായിട്ട് ഒരു മാസത്തിനുള്ളിൽ ഇദ്ദേഹത്തിന്റെ 1 ലക്ഷം രൂപയും കടം മാറ്റി ആ കടം വീട്ടാനുള്ളത് അദ്ദേഹത്തിന് സമൃദ്ധിയായി കൊടുത്ത് തന്റെ സാമ്പത്തിക ബന്ധനം അഴിക്കുക. എന്നിട്ട് ആ പിതാവ് ഇപ്പോൾ അദ്ദേഹത്തിനടുത്ത് ചെന്ന് പോലും ഈ സാമ്പത്തിക ബന്ധനം അഴിക്കുന്ന പ്രക്രിയയെക്കുറിച്ച് ഒന്നുകൂടെ പ്രസംഗിക്കണം. അന്ന് എന്റെ കടം ഈ നിലയിൽ വീട്ടാൻ എനിക്ക് സാമ്പത്തിക ബന്ധനം അഴിഞ്ഞു, ഇന്ന് ഞാൻ നല്ല ഒരു തുകയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 50,000 രൂപ സ്തോത്രാഴ്ച പാത്രത്തിൽ ഇടാനായിട്ട് ഒരുക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഈ പിതാവ്. അതുകൊണ്ട് സാമ്പത്തിക ബന്ധനം അഴിക്കുന്നതിനെ കുറിച്ച് പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇന്നത്തെ ഈ ഭാരതം പോലുള്ള രാജ്യത്ത് സുവിശേഷ വിരോധികളായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അക്രൈസ്തവരായി സുവിശേഷത്തെ വിരോധിക്കുന്ന ആളുകളും അല്ല ക്രൂശിന്റെയും ദൈവരാജ്യത്തിന്റെയും കടുത്ത ശത്രുക്കളായിട്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ദ്രവ്യദാസന്മാരാണ്. എവിടെ ആരുടെ ശാപമാ മുറിക്കുന്നത്? കർത്താവായ യേശു നമ്മുടെ പാപത്തിന്റെ ശാപം കാൽവരിലെ ക്രൂശിൽ വെച്ച് സമ്പൂർണ്ണമായി നീക്കി തന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തന്നെ. എന്നാ വായിക്കുന്ന എബ്രായർ 2:14, അവരും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ തന്റെ ക്രൂശിലെ മരണത്താൽ വിടുവിച്ചു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. പാപത്തിന്റെ ശാപത്തിൽ നിന്നും ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും മാനവരാശിയെ എന്നേക്കുമായി അഴിച്ചു മാറ്റി. അവൻ ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വമില്ലാതെയാക്കി. ശാപം അതെന്നേക്കുമായി നീക്കിക്കളഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിലെ ക്രൂശിലെ ബലിമരണത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു പാപിയും എന്നേക്കുമായി ശാപ വിമുക്തനായി തീരുകയാണ്. പിന്നെ അവന്റെ മേൽ യാതൊരു ശാപവുമില്ല. എന്താ ഈ പാപത്തിന്റെ ശാപം? മരണം. അതിൽ നിന്ന് അവന് വിടുതൽ ലഭിക്കുകയാണ്.
അപ്പൊ ഇവിടെ പറയുന്നത് ഓരോരോ ശാപത്തിന്റെ ഓരോ ഭാഗങ്ങളെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്നത് സാമ്പത്തിക ബന്ധനം. ആരാരെ ബന്ധിച്ചു? ദൈവ മനുഷ്യനെ ഭൂമിയില് ആഗ്രഹിക്കുന്ന തന്നെ പരിശ്രമം ചെയ്യുക ഏവനെയും എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിൽ അയച്ചതീശൻ. ഈ ഭൂമിയില് അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ എന്ത് തൊഴിലും ചെയ്ത് ആർക്കും ജീവിക്കാം. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ സ്റ്റാറ്റസ് കോ ഇഷ്യൂ ഇല്ല. എന്ത് ജോലിയും ചെയ്യാം. ഏത് ജോലി ചെയ്താലും തുല്യ പ്രാധാന്യം. ഏറ്റവും ഹാർഡ്സമായിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടും. ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്നവനും വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വരുന്നവനും വീട്ടിൽ ജോലിക്ക് വരുന്നവനുമാണ് വൈറ്റ് കോളർ ബാങ്കിൽ ജോലി ചെയ്യുന്നതിനെക്കാട്ടി കാശുള്ളൂ. ഇവിടെ നേരെ തിരിച്ചാണ്. അവിടെ സ്റ്റാറ്റസ് കോ ഇഷ്യൂ ഇല്ല. ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ജോലി ചെയ്യാം, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാം, അഭിമാനത്തോടെ ജീവിക്കാം. ഇവിടെ ആരാരെ ബന്ധിച്ചു? പണം കൊണ്ട് വല്ലവരെയും ബന്ധിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ സാമ്പത്തിക ശാപം അഴിയാൻ എന്ത് ചെയ്യണം? വലിയ തുക ഈ സ്തോത്രകാഴ്ച സഞ്ചിയിൽ ഇട്ട് കഴിഞ്ഞാൽ ദൈവം സംപ്രീതനാകുകയാണ്. ഇതല്ലേ വാസ്തവത്തിലെ ജാതികളുടെ വിഗ്രഹങ്ങളുടെ മുമ്പാകെ അവരും പ്രതീക്ഷിക്കുന്നത്. അതായത് അവർ വിശ്വസിക്കുന്ന ഡേറ്റികൾക്ക് അവരെ ആഗ്രഹിക്കുന്ന നിലയുള്ള യാഗങ്ങൾ, പാനീയങ്ങൾ, അർച്ചനകൾ, നേർച്ചകൾ, പിന്നെ പുണ്യങ്ങൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ദേവ ദേവി പ്രസാദം അവർക്കുണ്ടാകും എന്നവർ വിശ്വസിക്കുന്നു. What difference is between these people and these so called Christians? അപ്പൊ ഇതേയൊക്കെ വാസ്തവത്തിൽ ഇങ്ങനെ സാമ്പത്തിക ബന്ധനം അഴിക്കുക, കഴിച്ചിട്ട് പാവപ്പെട്ടവന്റെ കാശ് സ്തോത്രാസഞ്ചിയിലേക്ക് ഇടപ്പിക്കാൻ. ദൈവം നമ്മുടെ പൈസ വാങ്ങിച്ചിട്ടാണോ നമുക്ക് ഉള്ള ബാധ്യതകളെ മാറ്റിത്തരുന്നത്? കടബാധ്യതകൾ ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് ഭൂമിയിൽ. ഇപ്പോൾ കോട്ടയത്ത് കൊണ്ട് കടമടിക്കുന്ന ആളുകൾ, എന്നാ ഞാൻ വിഷയം പറയാം. മിക്കവാറുമുള്ള കടബാധ്യത ഉണ്ടാകുന്നതിന്റെ അതിപ്രധാനമായ കാരണം മനുഷ്യന്റെ ബുദ്ധികേട് തന്നെയാണ്. അത് പലവരും നമ്മൾ ചിന്തിച്ചിട്ടുള്ള, ഇവിടെ ഒന്ന് രണ്ട് വാക്കുകളും പറയാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നെറ്റ് ഡിസ്റ്റർബ്ഡ് ആയിട്ട് അതിന്റെ പുവർ ഈ വൈഫൈ കണക്ഷൻ എന്ന് പറയുന്നത് കട്ടാതെ ഈ ദിവസം ഈ കഴിഞ്ഞ 3-4 മാസമായി ഉണ്ടാക്കിയ പ്രശ്നമായത്. ഒപ്റ്റിക്കൽ ഫൈബർ എടുത്താൽ അത് പോകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതെടുത്താൽ മറ്റേനെക്കാട്ടി കഷ്ടമാണ്. അത് വേറൊരു വിഷയമായി. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഒരുത്തന്റെ വീട് വെച്ചു അവന്റെ പ്രാപ്തിക്കൊത്തവണ്ണം അവന്റെ അയൽവക്കത്തെ 10 സെന്റ് വസ്തുവുള്ളവൻ അവനേക്കാൾ വലിയ വീട് വെക്കണം. തനിക്ക് താങ്ങാൻ കഴിയാത്തൊരു ലോൺ ബാങ്കിൽ നിന്ന് കടമെടുത്തു. കടമെടുത്ത ശേഷം അതിന്റെ ഇൻസ്റ്റാൾമെന്റ് കൃത്യമായിട്ട് ബാങ്കിൽ അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ നോട്ടീസ് വരും. കുറെ പ്രാവശ്യം നോട്ടീസ് വന്നിട്ട് അറ്റൻഡ് ചെയ്യുന്നില്ല എങ്കിൽ വീട് കോൺഫിസ്കേറ്റ് ചെയ്യാനായിട്ട് ബാങ്കുകാർ തീരുമാനിക്കും. അപ്പൊ എന്ത് ചെയ്യുക? ദൈവത്തോ കടം വീട്ടി തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഓരോരുത്തൻ താൻ താൻ എന്ത് നിലയിൽ, അതാ ഒരുവനെ 1000-വുമായിട്ട് വരുന്നവനോട് 50 പേരുമായിട്ടാണോ എതിർപെടേണ്ടത്, അത് എത്ര പേരുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകണം എന്നുള്ളത് യുദ്ധം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ എണ്ണി തിട്ടപ്പെടുത്തണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അവനവന്റെ പ്രാപ്തിക്കും അവനവന്റെ ആവശ്യത്തിനും അനുസരിച്ചുള്ളത് ചെയ്യാവൂ. വീടായാലും വസ്തുക്കളായാലും വാഹനമായാലും എന്തായാലും അൺവാണ്ടഡ് ആയിട്ടുള്ള ലക്ഷറിയിലേക്ക് മനുഷ്യൻ പോകുമ്പോൾ അനാവശ്യമായ കടബാധ്യത ഉണ്ടാവും. ഇവിടെ ആരെയും ദൈവം തമ്പുരാൻ പൈസ കൊണ്ട് പൈസയുടെ വിഷയമൊന്നും ബന്ധിച്ചിട്ടില്ല. അവനെല്ലാവർക്കും സമൃദ്ധിയായി കൊടുക്കുന്നവനാണ്. മനുഷ്യന്റെ ദ്രവ്യാഗ്രഹത്തിന് നികത്തി കൊടുക്കാനിരിക്കുന്ന പണമിടപാടുകാരനല്ല ദൈവം എന്ന് ആദ്യം മനസ്സിലാക്കണം. കർത്താവിന്റെ ശിഷ്യന്മാരായാലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? സാമ്പത്തിക ബന്ധനം അഴിക്കാൻ സ്തോത്രാഴ്ച സഞ്ചിയിലോട്ട് 50,000 രൂപയുമായിട്ട് പിതാവ് വന്നിരിക്കുകയാണ്. പണ്ടെവിടെയോ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് അന്ന് 30 ദിവസം കൊണ്ട് 1 ലക്ഷം രൂപയുടെ കടം വീടത്തെ കൊണ്ട് ദൈവം സമൃദ്ധിയായി കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന തൂത്ത് പറക്കിയിട്ടപ്പോ ഇങ്ങനെ പാവപ്പെട്ട വിശ്വാസികളെ കളിപ്പിച്ച് ഈ കള്ളത്തരങ്ങളും ഇതുപോലെയുള്ള അതിശയോക്തികളും ദൈവവചന വിരുദ്ധമായ വാക്കുകളും പറഞ്ഞിട്ട് അന്ധവിശ്വാസത്തിൽ അധിഷ്ഠമായ ഒരു ഹൃദയസ്ഥിതിയെ സൃഷ്ടിച്ചിട്ട് പാവങ്ങളുടെ പൈസയെല്ലാം മാറ്റി സ്തോത്രാഴ്ച പാത്രം നേടിയിട്ട് സുമുഖന്മാരായി ജീവിക്കുന്ന കുറെ മാന്ത്രിക വിദ്യക്കാരായ ക്രിസ്തീയ പ്രവർത്തകർ. ഇദ്ദേഹം തന്നെയല്ല, ആത്മീക ലോകത്ത് ഒരുപാട് കള്ളന്മാരുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദ്രവ്യപ്രിയന്മാർ, പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ദുരാദായം ചിന്തിച്ചുകൊണ്ട് ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാകുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ എങ്ങനെ ദ്രവ്യം സമ്പാദിക്കാം എന്ന് വെച്ചുകൊണ്ട് അതിനുള്ള ഉപായങ്ങളും തന്ത്രങ്ങളും ജാലവിദ്യകളും മാന്ത്രിക വിദ്യകളുമായി മാസ്മരിക പ്രസംഗങ്ങൾ ചെയ്യുന്ന ആളുകൾ. അന്ധവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരിത് വിശ്വസിക്കും. അവർക്കുള്ള കടബാധ്യതകളും അവർക്കുള്ള ദാരിദ്ര്യവും അവർക്കുള്ള പ്രയാസങ്ങളും എല്ലാം അവർ ദൈവത്തിന് കൊടുക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ നീ കുപ്പനെ ഉള്ളതും കൂടെ വാരിക്കൊണ്ടുവന്ന് ഈ സ്തോത്രാഴ്ച സഞ്ചിയിലിടും. അവൻ നിന്ന് മുഷ്ടാന്നമായി കുതിർന്ന് ജീവിക്കും. പാവപ്പെട്ടവൻ അധ്വാനിച്ചാൽ ജീവിക്കാൻ സാധിക്കും. ദൈവത്തിന് ഞാനൊരു കാര്യം പറയാം, ദൈവത്തിന് നയാ പൈസ നമ്മുടെ ആരുടെ ആവശ്യമില്ല. കാര്യം സകല മനുഷ്യനും പ്രാണനും പ്രാണവായുവും ആഹാരവും വസ്ത്രവും ജീവിക്കാൻ അനുകൂലമായ ജീവിത സാഹചര്യങ്ങളും എല്ലാം സമൃദ്ധിയായി നൽകുന്നവനാണ് ദൈവം. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, ഒരു മനുഷ്യായുസിൽ എത്ര മില്യൺ ലിറ്റേഴ്സ് ഓഫ് ഓക്സിജൻ മനുഷ്യൻ ശ്വസിക്കുന്നു. ആശുപത്രി അഡ്മിറ്റായി ഓക്സിജൻ സിലിണ്ടറിൽ നിന്ന് നമ്മുടെ മൂക്കിലേട്ട് ഈ ICUയിൽ വെച്ച് ഓക്സിജൻ സപ്ലൈ കണക്ട് ചെയ്ത് ശ്വസിച്ചു കഴിഞ്ഞാൽ സിലിണ്ടർ കണക്കിന് ശ്വസിക്കുന്ന ഓക്സിജന്റെ കാശ് ബില്ലിനധികം വരും. നയ പൈസ കൊടുക്കാതെ ജനിച്ച കാലം മുതൽ മരിക്കുന്ന അന്ത്യശ്വാസം പോകുന്നവരെ ഈ ഓക്സിജൻ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് സൗജന്യമായി ദൈവം നൽകുന്നതാണ്. ഒരു ബോട്ടിൽ വെള്ളത്തിന് 15 മുതൽ 20 രൂപ വരെ കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിന്. പാലിന് 65 രൂപയേ ഉള്ളൂ. അപ്പോ ആ 1 ലിറ്റർ വെള്ളം നമ്മൾ എത്രയോ കാലമുണ്ട് പ്രപഞ്ച സൃഷ്ടി മുതൽ ഇങ്ങനെ സമൃദ്ധിയായി തന്നുകൊണ്ടിരിക്കുകയാണ്, കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗജന്യമായി ജലം, സൗജന്യമായി പ്രാണവായു, സൗജന്യമായി ഈ ജീവിതത്തിലെ മനുഷ്യ ജീവിതത്തിലെ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും, ഇതെല്ലാം സൗജന്യമായി മനുഷ്യൻ നൽകുന്ന ദൈവത്തിന് നമ്മുടെ പൈസ സ്തോത്രാഴ്ച വാങ്ങിച്ച് റേഷൻ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്നാ പിന്നെ എന്തിനാ സ്തോത്രാഴ്ച ഇടുന്നത്? സ്തോത്രാഴ്ച ഇടുന്നത് സുവിശേഷപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സഭയിലെ വിധവമാരായ ആളുകളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയും മറ്റ് ദരിദ്രരായ വിശ്വാസികളുടെ വിവിധങ്ങളായ ആവശ്യങ്ങളിൽ വിശുദ്ധന്മാരായ ആളുകളുടെ കൂട്ടായ്മ ഉണ്ടായിരിക്കേണ്ടതിനും മറ്റ് സഭയുടെ നടത്തിപ്പിനും ആവശ്യമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സ്തോത്രകാഴ്ചയിൽ കൂടി നമ്മൾ പൈസ ഇടേണ്ടത്. അത് ചെയ്യുകയും ചെയ്യണം. അത് ഇതുപോലെ പിടിച്ചു പറിക്കുകയല്ല ചെയ്യേണ്ടത്. സാമ്പത്തിക ശാപം മുറിക്കാൻ ഇവിടെ ആരെയും ശാപം മുറിക്കൽ യന്ത്രം ആരുടെയും കയ്യിൽ ദൈവം തമ്പുരാൻ കൊടുത്തിട്ടില്ല. ഒരു ശാപം മുറിക്കലുകാരനെയും ദൈവം ഈ ഭൂമിയിൽ എഴുന്നേൽപ്പിച്ചിട്ടില്ല. മനുഷ്യവർഗത്തിന്റെ ശാപം എന്നേക്കുമായി തകർത്ത് ക്രൂശിൽ വെച്ച് അത് നള്ളിഫൈ ചെയ്ത് മനുഷ്യനെ സ്വതന്ത്രനാക്കിയ ഒരേ ഒരുവനേ ഉള്ളൂ. അതാണ് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. പക്ഷെ വേറെ കാര്യമുണ്ട്. ഈ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് സ്തോത്രാഴ്ചപ്പെട്ടിയില്ല, പിരിവുമില്ല. ഞാൻ ആരോടും നിങ്ങളുടെ സംഗതി ഇങ്ങോട്ട് കൊണ്ടിട്ട് ഇടാമെങ്കിൽ ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കും. പണമിരട്ടിപ്പുകാരനാണോ കർത്താവ്? ഒരിക്കലും ഒരുവൻ വന്ന കർത്താവിന്റെ കർത്താവേ, എന്റെ സഹോദരനുമായി എന്റെ വസ്തു അത് വീതം വെക്കുന്ന കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ അധിപതിയാക്കി വെച്ചത് ആരെന്ന് യേശു ചോദിച്ചവരെ മടക്കി അയക്കുക ചെയ്തത്. കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കുവാൻ മണ്ണിൽ ഇടമില്ല എന്ന് പറഞ്ഞ ദൈവപുത്രന് അവന്റെ ജോലിയാണോ പണം ഇരട്ടിപ്പിക്കുക, പലിശ വർദ്ധിപ്പിക്കുക, പിന്നെ കടബാധ്യതകൾ വീട്ടിൽ കൊടുക്കുക, കോൺഫിസ്കേഷൻ ഒഴിവാക്കുക? മനുഷ്യൻ ബുദ്ധിയോടും വിവേകത്തോടും കൂടെ ജീവിക്കണം. തനിക്ക് ദൈവം നൽകുന്ന നന്മയുടെ ഒരു ഓഹരി സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കൊടുക്കണം. ആകാശവും ഭൂമിയും കൂടെ വിലയ്ക്ക് വാങ്ങിക്കാൻ പണം സുവിശേഷം ഉണ്ടാക്കി, സുവിശേഷത്തെ തൊഴിലാക്കി, സുവിശേഷത്തെ എക്കണോമൈസ് ചെയ്ത് അതുകൊണ്ട് വൻ ഭൂമി നശിച്ചു പോകുന്ന ഭൂമിയിൽ ഇന്ന് രാത്രി കർത്താവ് വരുമെന്ന് പ്രസംഗിക്കുകയും നാനാ വഴിയും കൂടെ ചീനവല കൊണ്ട് കടലിലെ ആഴക്കടലിലെ മത്സ്യങ്ങളെ വലിച്ചു കൂട്ടുന്ന പോലെ നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പേടിപ്പിച്ചും അന്ധവിശ്വാസത്തിന്റെ വിഷം ഹൃദയത്തിൽ കുത്തിവെച്ചും പണം വസൂലാക്കി വശീകരിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്നവൻ അവന്റെ ഈ സ്തോത്രാഴ്ചപ്പെട്ടിയിൽ കൊണ്ടുവന്ന പൈസ നയ പൈസ കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്തിനാ കൊടുക്കുന്നത്? കൊടുക്കുന്നവർ ചിന്തിക്കുന്നവർ മോക്ഷം കിട്ടുന്നതാണ്. മോക്ഷം കിട്ടുകയില്ല, അത് കിട്ടത്തില്ല. പിന്നെ ദൈവത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നത് വെച്ചാണോ? ഇതൊന്നും അല്ല പ്രതിഫലം. സന്തോഷത്തോടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ദൈവം തോന്നിപ്പിച്ചതുപോലെ ദൈവത്തിന്റെ മഹത്വത്തിനായി ദൈവരാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി നാം നമ്മുടെ വീതം കൊടുക്കുന്നു. മറ്റേല്ലാം പിടിച്ചു പറിക്കുക, മുഴുവൻ പിടിച്ചു പറിക്കുക. ഈ പറഞ്ഞ സാമ്പത്തിക ശാപം മുറിക്കലെന്ന് പറയുന്നത് അങ്ങനെ ഒരു സംവിധാനമേ വിശുദ്ധ വേദപുസ്തകത്തിലില്ല. ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ ശാപം മുറിക്കാൻ പറ്റുകയില്ല. ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ ശാപം മുറിക്കാൻ പറ്റുകയില്ല.
ഇപ്പം നാം യോവാബ് അബ്നേരിനെ കൊന്നു. അതൊരു ചതിവിലൂടെയാണ് ചെയ്തത്. അവന്റെ സഹോദരനായിരുന്ന അസാഹേലിന്റെ രക്തപ്രതികാരത്തിന് വേണ്ടി അത് ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാലും ദാവീദ് ഒരു ശാപവാക്കുകൊണ്ട് പറഞ്ഞു, നിന്റെ മേലും നിന്റെ പുരുഷ പ്രജകളിൽ സ്രവക്കാരനോ കുഷ്ഠരോഗിയോ ഇല്ലാത്തവനോ ആയി ആരും ഉണ്ടാവുകയില്ല. അതൊരു ശാപമാണ്. യോവാബ് ചെയ്ത ഈ പ്രവൃത്തിക്ക് ദൈവം നൽകിയ ശിക്ഷയെ അഴിക്കാൻ ഭൂമിയിൽ ആർക്കെങ്കിലും സാധിക്കും? ഭൂമിയിൽ ഏതെങ്കിലും മനുഷ്യൻ സാധിക്കും? സാധിക്കത്തില്ല. പിന്നെ പുതിയ നിയമത്തിൽ അങ്ങനെ ശപിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുമില്ല. ലോകത്തിലെ ഏതെങ്കിലും മനുഷ്യന്റെ തലമേൽ ശാപം വെച്ച് കെട്ടിയിട്ടിട്ട് പിന്നെ മൈക്കും വെച്ച് കൺവെൻഷൻ നടത്തി അതിൽ കൂടെ സകലവിധ മാന്ത്രിക വിദ്യകളും പറഞ്ഞ് ഒരുത്തന്റെ ശാപം അഴിച്ചു മാറ്റുന്ന പരിപാടി, അങ്ങനെ ഒരു ദൈവത്തെ ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്ന സ്നേഹനിധിയായ പരനാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ഏമനെയും കടാക്ഷിക്കുന്ന, സങ്കടങ്ങളിൽ പൊൻകരങ്ങളിൽ താങ്ങുന്ന, കണ്ണുനീർ തുടയ്ക്കുന്ന പിന്നെ ഒരു ദൈവത്തെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ ബുദ്ധിയില്ലാത്തവരായി ജീവിക്കുകയും അനാവശ്യമായ കടബാധ്യതകൾ വരുത്തി വെക്കുകയും പിന്നെ അതിന്റെ പിന്നാലെ നടന്നിട്ട് ദൈവം തമ്പുരാൻ ഇത് അഴിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിലൂടെ നാം സമ്പാദിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നാം ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ദൈവം അങ്ങനെയുള്ള കാര്യങ്ങളിൽ മറുപടി തരാറില്ല. അത് ദൈവം അറിഞ്ഞ കാര്യമാണോ? അല്ലല്ലോ, ദൈവം ചെയ്യാറില്ല. അപ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാര്യം എനിക്ക് 2-3 ആഴ്ചയായി രൂക്ഷമായ ചുമയുടെ പ്രയാസമുണ്ട്. അലർജി വളരെ വലുതായി വന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ലൈവ് രണ്ടാഴ്ചയായി ഞാൻ വളരെ കുറച്ചേക്കുന്നത്. എന്റെ തൊണ്ട ഉറുത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുകയാണ്, ഒരു അന്ധവിശ്വാസവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ പാടില്ല. ഒരു ഇതുപോലെയുള്ള സുവിശേഷത്തിന്റെ പേരിൽ സുവിശേഷ തൊഴിലാളികളായി നിന്ന് ജനങ്ങളെ വഞ്ചിക്കുന്ന യാതൊരു മനുഷ്യന്റെയും വഞ്ചനയുടെ വാക്കുകളാൽ നിങ്ങൾ ചതിക്കപ്പെടാൻ ഇടയാകരുത്. വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്ന തന്നെ കൊയ്യും എന്നാണ് ഗലാത്യർ 6:7 വായിക്കുന്നത്. അപ്പൊ ഒരു മനുഷ്യന്റെയും വശീകരണ വാക്കുകൾ നിങ്ങൾ അകപ്പെടരുത്. സാമ്പത്തിക ശാപം എന്നൊരു ശാപമില്ല. ഒരു ശാപവും രക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾക്ക് ഇനിയില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിച്ച് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവന്റെ പാപത്തെ ദൈവം ക്ഷമിക്കുമ്പോൾ മുൻകഴിഞ്ഞ പാപങ്ങളെ ദൈവം ശിക്ഷിക്കാതെ വിടുകയും യേശു ക്രിസ്തുവിന് ദൈവം നൽകിയ ശിക്ഷയിൽ അത് കണക്കിടുകയും ചെയ്യുന്നു. മാത്രമല്ല, 45 വയസ്സുള്ള ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ 44 വയസ്സ് വരെ അവൻ ജീവിച്ച അവന്റെ ജീവിതത്തിലെ എല്ലാ പാപകന്മഷങ്ങളെയും അവന്റെ എല്ലാ തെറ്റുകളെയും എല്ലാ കുറവുകളെയും അറിയായ്മയുടെ കാലങ്ങളായി ദൈവം എഴുതിത്തള്ളി സമ്പൂർണ്ണമായി ക്രിസ്തുവിൽ അവനോട് ക്ഷമിക്കുന്നു. ഇനി അവന്റെ മേൽ ഒരു പാപവുമില്ല, ഒരു ശാപവുമില്ല.
ശാപം മാറ്റാൻ വേണ്ടി ആരും സ്തോത്രാഴ്ചയും പൈസ ഇടുകയും വേണ്ട. കർത്താവിനെ സ്നേഹിക്കുന്നവർ ദൈവവേലയ്ക്ക് വേണ്ടി അത് ഈ പാസ്റ്റേഴ്സിനും ഉപദേശിമാർക്കും കുറെ വാരിക്കൊടുത്ത് അവരെ അംബാനി, അദാനി, പിന്നെ ബിർള പോലെയുള്ള ആളുകളാക്കി മാറ്റുന്നതല്ല കർത്താവിന് കൊടുക്കുന്നത്. ദൈവ രാജ്യത്തിന്റെ വേലയിൽ അധ്വാനിക്കുന്ന ദൈവദാസന്മാരുടെ സുവിശേഷപരമായ ശുശ്രൂഷകളുടെ ആവശ്യങ്ങളിൽ ഉപയോഗിക്കണം. അത് കൊടുത്താൽ അവൻ അതിനുവേണ്ടി ഉപയോഗിച്ചോ എന്ന് അന്വേഷിക്കുകയും കൂടി ചെയ്യണം. കൊടുത്തേച്ച് കൈയും കെട്ടി പരിഗണിക്കുക മാത്രം ചെയ്യരുത്. അതുകൊണ്ട് ലോകസംബന്ധമായി സുവിശേഷം കൊണ്ട് കുറെ അദാനിമാരെ അല്ലെ കുറെ അംബാനിമാരെ, ആത്മീയ ലോകത്ത് ഞാൻ പറഞ്ഞ ആത്മീയ ലോകത്ത് കുറെ അദാനിമാരെയും അംബാനിമാരെയും സുവിശേഷം കൊണ്ട് സൃഷ്ടിക്കുന്ന പ്രവൃത്തിയല്ല സുവിശേഷ വേല. സുവിശേഷ വേല ധനസമ്പാദന മാർഗമല്ല. സുവിശേഷ വേല പണം ഏതെങ്കിലും നിലയിൽ സ്വരൂപിച്ച് ലക്ഷറിയായി ജീവിക്കാനുള്ള മാർഗമല്ല. സുവിശേഷ വേല പാവപ്പെട്ട വിശ്വാസികളുടെ നിഷ്കളങ്കമായ ഹൃദയത്തിൽ അന്ധവിശ്വാസത്തിന്റെ വിഷവിത്ത് കുത്തിവെക്കാനുള്ളതല്ല. സുവിശേഷ വേല മറ്റുള്ളവന്റെ പോക്കറ്റിൽ കിടക്കുന്ന കാശെ പിടിച്ചു പറിക്കാനുള്ള മാർഗമല്ല. സുവിശേഷ വേല ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശു ക്രിസ്തുവിനെയും അവൻ മുഖാന്തരമുള്ള രക്ഷയും ലോകത്തോട് അറിയിക്കുന്നതും പാപിയെ നേർവഴി കാണിച്ചു കൊടുക്കുന്നതും അതുപോലെ കർത്താവിൽ വിശ്വസിക്കുന്ന ആളുകളെ കർത്താവിന്റെ പുനരാഗമനത്തിന്റെ ദിവസത്തിനായി ഇന്റഗ്രിറ്റിയും ലോയൽറ്റിയും ഉള്ളവരായി അവരെ ദൈവവചനത്തിൽ പ്രബുദ്ധതയോടെ വാർത്തെടുക്കുന്ന, വളർത്തിയെടുക്കുന്ന ആത്മീക ശുശ്രൂഷ ചെയ്യുന്നതുമായ ശുശ്രൂഷയാണ് സുവിശേഷ വേല. മറ്റെല്ലാം കപടതയുടെ വേലയാണ്. ആരും നിങ്ങളെ ചതിക്കരുത്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ കച്ചവടം നടക്കുന്ന ക്രൈസ്തവരുടെ ഇടയിലാണ്. ആ ക്രൈസ്തവരുടെ ഇടയിലെ സുവിശേഷ വിഹിതർ എന്ന് പറയുന്ന ആളുകളുടെ ഇടയിലാണ് ഏറ്റവും വലിയ കച്ചവടങ്ങൾ നടക്കുന്നത്. അവിടെയാണ് തലയെണ്ണി കാശ് വാങ്ങിക്കുന്നത്. അവിടെയാണ് ആളുകൾ ചതിക്കപ്പെടുന്നത്. അവിടെയാണ് ആളുകളെ വശീകരണ വാക്കുകളുടെ മുൾമുനയിൽ നിർത്തി കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിക്കുന്നത്. എനിക്കൊരു മനുഷ്യന്റെ ശാപം അഴിക്കാൻ അധികാരം ദൈവം തന്നിട്ടില്ല. പാപത്തിന്റെ കെട്ടഴിക്കാൻ ദൈവത്തിന്റെ വചനമാകുന്ന സുവിശേഷത്തിലൂടെ അധികാരം നൽകിയിട്ടുണ്ട്. അത് ചെയ്യുന്ന ഞാനല്ല, എന്നിലൂടെ സംസാരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സുവിശേഷത്തിന്റെ സത്യവചനം അറിയിക്കുമ്പോൾ വിശ്വസിക്കുന്നവന് മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരികയും അവൻ അവനെ വീണ്ടും ജനനത്തിലൂടെ ദൈവ പൈതലാക്കി സ്വർഗീയ ഭവനത്തിന്റെ അംഗമാക്കി തീർക്കുകയും അതുകൂടി അവരുടെ എല്ലാ പാപത്തിന്റെ ശാപവും എന്നേക്കുമായി നീങ്ങി പോവുകയും ചെയ്യുന്നു. ഇതിൽ പരം ഒരു ശാപം ഒഴിക്കലും ഈ ഭൂമിയിലില്ല. ഇതുപോലെയുള്ള വശീകരണ വാക്കുകൾ ദയവായി പാവപ്പെട്ട വിശ്വാസികൾ അകപ്പെട്ട് വഞ്ചിതരാകരുത് എന്ന് ദൈവസ്നേഹത്തിൽ ഓർപ്പിച്ചുകൊണ്ട്, പാപം ഇനി ഇല്ല, ശാപം ഇനി ഇല്ല. നമുക്കുള്ളത് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷയും അത് മുഖാന്തരമുള്ള സമാധാനവുമാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടസഹോദരൻ സുവിശേഷൻ ടൈറ്റസ് ഫ്രം ഇടയാറുണ്ട്.